കണ്ണൂർ UNIVERSITY കലോത്സവത്തിൽ വെള്ളിയാഴ്ച ഒന്നാം വേദിയായ സാരംഗിയിൽ നാടോടി സംഘനൃത്ത ചുവടുകളാൽ ചടുലഭാവ സൗന്ദര്യമണിഞ്ഞു. നൃത്തച്ചുവടുകളിൽ മുഴുകിയ ആസ്വാദക ബാഹുല്യത്താൽ സദസ്സും ശ്രദ്ധയാകർഷിച്ചു.
കണ്ണൂർ UNIVERSITY Kalolsavam അതിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. സ്റ്റേജിന മത്സരങ്ങളുടെ രണ്ടാം ദിനത്തിൽ പ്രധാന വേദികളിൽ നാടോടി നൃത്തം, സംഘനൃത്തം, മാർഗംകളി, പരിചമുട്ടുകളി, നാടൻപാട്ട്, സംഘഗാനം, ലളിതഗാനം, യക്ഷഗാനം എന്നിവയാണ് ആസ്വാദക പ്രശംസ നേടി അരങ്ങേറിയത്. സമകാലികമായ സംഭവവികാസങ്ങൾ വിമർശവിധേയമാക്കി നാടോടി നൃത്തം ആസ്വാദകരെ സാമൂഹ്യമായി ഉണർത്തുന്നതിൽ വിജയം കണ്ടു. സിനിമയുടെയും മിനി സ്ക്രീനിന്റെയും മാസ്മര ലോകങ്ങളിൽ മയങ്ങി അതിനു പിറകെ പോയി ഒടുങ്ങുന്ന ചപലചിത്തരെയും പെൺവേട്ടയ്ക്കിറങ്ങിയ മാംസക്കൊതിമൂത്ത കുടില ലോകത്തെയുമെല്ലാം നിശിതമായി തുറന്നുകാട്ടുന്നതായി നാടോടി നൃത്ത മത്സരത്തിൽ അരങ്ങേറിയ ഇനങ്ങൾ ഓരോന്നും. വർണ്ണമേളനത്തിന്റെയും ചടുല താളലയപ്പൊരുത്തത്തിന്റെയും മായികലോകം വിടർത്തുന്നവയായി അരങ്ങിലെത്തിയ സംഘനൃത്തം ഓരോന്നും. കലോത്സവത്തിലെ സ്റ്റേജിന മത്സരങ്ങളുടെ രണ്ടാം ദിനം ആസ്വാദക ബാഹുല്യത്താലും ഏറെ ശ്രദ്ധ നേടി.